നമസ്കാരം. പുണ്യങ്ങളുടെ പൂക്കാലവുമായി പുണ്യ റമദാൻ ആഗതമായി. റമദാന്റെ വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. വിശ്വാസികൾക്ക് ആവേശവും ആഹ്ലാദവും സമ്മാനിച്ചുകൊണ്ട് മുസ്ലിം മാസങ്ങളിൽ ഒരാത്മീയ വിചിന്തനത്തിനുള്ള സന്ദേശം ഓതിക്കൊണ്ട് അതിരുകളില്ലാത്ത അനുഗ്രഹ വർഷങ്ങളുമായി പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാൻ ഒരിക്കൽ കൂടി വരവായി. വ്രതശുദ്ധിയുടെ പുണ്യദിനരാത്രങ്ങളെ ആരാധനകൾ കൊണ്ട് സജീവമാക്കുകയാണ് വിശ്വാസികൾ. വിശ്വാസത്തോടും പ്രതിഫലേച്ഛ കൂടാതെയും ഒരാൾ റമദാൻ നോമ്പ് അനുഷ്ഠിച്ചാൽ അവന്റെ ഗതകാല ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് വിശ്വാസം. പ്രവാസലോകത്ത് ഇഫ്താർ വിരുന്നൊരുക്കുന്ന തിരക്കിലാണ് വിശ്വാസികൾ. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഒത്തുകൂടാനുള്ള വേദിയായി പ്രവാസികൾ ഇതിനെ കാണുന്നു. വീടുകളിൽ കുടുംബിനികൾ ഇഫ്താർ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും ചേർന്ന് ആത്മീയമായ ആവേശവും ആഹ്ലാദവും സമ്മാനിച്ചുകൊണ്ട് റമദാനെ ഒരിക്കൽ കൂടി വരവേൽക്കുകയാണ്.
الله أكبر.
വിശ്വാസികളിൽ ആത്മീയ ആനന്ദത്തിന്റെ ആഹ്ലാദാരവങ്ങളുമായി പുണ്യങ്ങളുടെ പൂക്കാലമായ അനുഗ്രഹീത മാസമാണ് റമദാൻ. വിശുദ്ധ മാസമായ റമദാൻ മുസ്ലിം വിശ്വാസികൾക്ക് ആത്മീയ ധന്യതയുടെ കാലമാണ്. സഹജീവികളോട് കരുണ കാണിക്കാനുള്ള പുണ്യകാലം. പാവപ്പെട്ടവരുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ തണൽ വിരിക്കാനാണ് റമദാൻ വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. മാനവ സമൂഹത്തിനാകെ അവസാന നാൾ വരെ വഴികാട്ടിയായ വിശുദ്ധ ഖുർആന്റെ അവതീർണം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസമാണിത്. 1000 മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദറും റമദാനിലാണെന്ന് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നു. അവിശ്വാസത്തിനും അധർമ്മത്തിനുമെതിരെ വിശ്വാസത്തിന്റെയും ധർമ്മത്തിന്റെയും പതാക ഉയർന്ന ബദറിന്റെ മാസം കൂടിയാണ് റമദാൻ. ബദർ യുദ്ധം നടന്നത് റമദാൻ 17-നാണ്. മക്ക വിജയവും റമദാനിലാണ്.
നോമ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായി നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരുന്ന ഖുർആൻ വാക്യം യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്നതാണ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് വ്രതം നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മാലുക്കളായി ജീവിക്കുന്നതിന് വേണ്ടി എന്ന് അള്ളാഹു ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോമ്പ് എന്ന് പറയുമ്പോൾ ചിലർ മനസ്സിലാക്കിയിരിക്കുന്നത് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കലാണ് ഇസ്ലാമിലെ വ്രതം എന്ന് ചിലരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സത്യത്തിൽ അത് നാണയത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇസ്ലാമിലെ നോമ്പെന്ന് പറയുന്നത് അന്നപാനീയങ്ങൾ ഒഴിവാക്കൽ മാത്രമല്ല. അന്നപാനീയങ്ങൾ ഒഴിവാക്കുമ്പോൾ അതൊരു നിരാഹാര സത്യാഗ്രഹമായി മാറുന്നുവെന്നല്ലാതെ അത് നോമ്പായി മാറുന്നില്ല. നോമ്പാകണമെങ്കിൽ ആഹാരപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിലെ മുഴുവൻ ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. എത്രയെത്ര നോമ്പുകാരാണ്, അവർക്ക് ബാക്കിയാകുന്നത് വിശപ്പും ദാഹവും മാത്രമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.
ഇല്ലാത്തവന്റെ ദുഃഖം മനസ്സിലാക്കി ഉള്ളവന്റെ മനസ്സലിയിക്കാനും റമദാൻ വഴിയൊരുക്കുന്നു. സ്വാർത്ഥമോഹങ്ങൾ മലിനപ്പെടുത്തിയ മനസ്സുകൾ വിമലീകരിക്കുന്നതിനും ഹൃദയത്തിലെ കന്മഷങ്ങളുടെ കറ കഴുകിക്കളയുന്നതിനും ഈ ഉപവാസ മാസത്തിലെ വിശുദ്ധ രാപ്പകലുകൾ സുവർണാവസരമാകുന്നു. ആഹാരപാനീയങ്ങൾ വർജിക്കുക മാത്രമല്ല നോമ്പ്, വ്യർത്ഥവും മ്ലേച്ഛവുമായ വാക്കുകൾ വർജിക്കലുമാണ് നോമ്പ്. നിന്നോടാരെങ്കിലും വഴക്കിടുകയോ നിന്നെ ആരെങ്കിലും ചീത്ത പറയുകയോ ചെയ്താൽ ഞാൻ നോമ്പുകാരനാണ് എന്നവനോട് പറയുക. സമൂഹത്തിലെ കഷ്ടപ്പെടുന്നവനോട് അനുകമ്പയും സഹാനുഭൂതിയും പ്രകടിപ്പിക്കുകയും ദാനധർമ്മങ്ങൾ അധികരിക്കപ്പെടുകയും ചെയ്യേണ്ട സുവർണാവസരവുമാണ് റമദാനിൽ.
ألف لام را تلك آيات الكتاب المبين.
നോമ്പ് അനുഷ്ഠാനത്തിലൂടെ, വ്രത അനുഷ്ഠാനത്തിലൂടെ കേവലം പട്ടിണി കിടക്കുകയല്ല, മറിച്ച് തന്നെപ്പോലെ ഈ ഭൂമിയിൽ ജനിച്ച സൃഷ്ടിക്കപ്പെട്ട മറ്റ് മനുഷ്യർ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ തെരുവുകളിൽ അലയുന്നവർ, ഭക്ഷണത്തിന് വക നേടി ഭിക്ഷപാത്രങ്ങളുമായി തെരുവുകളിൽ യാചിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർ, അതോടൊപ്പം ഒരു തുള്ളി ഒരു വറ്റ് ചോറിന് വേണ്ടി വേസ്റ്റുകളിൽ അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരങ്ങളിൽ തങ്ങളുടെ അന്നം തിരയുന്ന കൊച്ചുകുട്ടികൾ, ഇങ്ങനെയുള്ള നിരവധി വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ വലിയ ഒരു ജനസമൂഹത്തെയാണ്, ആ സമൂഹത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഓരോ വിശ്വാസിയും വ്രതമനുഷ്ഠിക്കുന്നത്. ആ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ ദാരിദ്ര്യത്തിൻ്റെ കാഠിന്യം, പട്ടിണിയുടെ ആ തീവ്രത എത്രമാത്രം ഓരോരുത്തരും അനുഭവിക്കുന്നുവെന്ന് സ്വയം ബോധ്യപ്പെടാനുള്ള ഒരവസരമാണ്. നാളെ ഈ റമദാൻ മാസം കഴിഞ്ഞ് ബാക്കിയുള്ള 11 മാസങ്ങളിലും അവൻ്റെ ജീവിതത്തിൽ സുഖകരമായ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദന, മറ്റുള്ളവരുടെ ത്യാഗം എങ്ങനെയാണ്, മറ്റുള്ളവരുടെ പട്ടിണി എങ്ങനെയാണെന്ന് സ്വയം ബോധ്യപ്പെടാനുള്ള ഒരവസരം കൂടി ഒരു വിശ്വാസിക്ക് പകർന്നു നൽകുകയാണ്, അതിനുള്ളൊരു പരിശീലനം കൂടി നൽകുകയാണ് റമദാൻ മാസം.
വ്രതം ആരംഭിച്ചാൽ കഷ്ടപ്പെടുന്നവരെ കൂടുതൽ സഹായിക്കണമെന്നാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ചത്. ശരീരവും മനസ്സും ശുദ്ധീകരിച്ച് ആരാധനാധന്യമായ ജീവിതം നയിക്കുമ്പോഴാണ് റമദാൻ ജീവിതം സാർത്ഥകമാകുന്നത്. മുസ്ലിങ്ങൾക്ക് ഒരു ആരാധന എന്നതിലപ്പുറം സാമൂഹികമായ നിരവധി സന്ദേശങ്ങളാണ് വ്രതകാലം നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശപ്പ് എന്താണെന്ന് അനുഭവിക്കലാണ്. അകലങ്ങളിൽ കഴിയുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പരസ്പരം ആക്രമിക്കുന്നവരും അന്യരുടെ അഭിമാനം കയ്യേറുന്നവരുമായി നാം മാറിക്കഴിഞ്ഞു.
ലോകത്ത് നടക്കുന്ന ഏത് ദുരന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലും അതിൻ്റെ പിന്നിലുള്ളതൊക്കെ മനുഷ്യൻ്റെ ആർത്തിയും ശരീരത്തിൻ്റെ അത്യാഗ്രഹങ്ങളുമാണ്. വർത്തമാനകാല ലോകമെന്ന് പറയുന്നത് നാം കാണാൻ ആഗ്രഹിക്കാത്തത് കാണുകയും കേൾക്കാൻ ആഗ്രഹിക്കാത്തത് കേൾക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മീഡിയകൾ കാണുമ്പോൾ, ശ്രാവ്യ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസത്തിൽ മലയാളത്തിൻ്റെ കവി അക്കിത്തം പറഞ്ഞതുപോലെ വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം എന്ന് ഒരിക്കലല്ല ഒരായിരം വട്ടം വിളിച്ചു പറയാൻ പ്രേരിപ്പിക്കും വിധം സമൂഹം സാമൂഹ്യ ദുരന്തങ്ങളിലേക്ക് ആപതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തെന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, ധനത്തോടുള്ള, സ്ത്രീയോടുള്ള അമിതമായ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ് പല തിന്മകൾക്കും പിന്നിലുള്ളതെങ്കിൽ ശരീരത്തിൻ്റെ മോഹങ്ങളെ, കടിഞ്ഞാണില്ലാത്ത ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് ഈ ദുരന്തങ്ങൾക്ക് കാരണമെങ്കിൽ, അപ്രകാരം ദുരന്തം വിതക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മനുഷ്യൻ്റെ മനസ്സിനെ, മനുഷ്യൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ അവനെ കരുത്ത് നൽകുകയാണ് വ്രതാനുഷ്ഠാനം ചെയ്യുന്നത്.
കലുഷമായ മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കാനുള്ളതാണ് നോമ്പുകാലം. പരസ്പരം സ്നേഹിക്കുകയും സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസം പൂർണ്ണമാവുക. 10 ദിവസങ്ങളടങ്ങുന്ന 3 ഭാഗങ്ങളായി റമദാനെ തിരിച്ചിരിക്കുന്നു. ഇതിനെ റഹ്മ, മഗ്ഫിറ, നിജാദ് എന്നിങ്ങനെ പേര് നൽകിയിരിക്കുന്നു. അതിന് പ്രാമാണികമായി തെളിവില്ല. എല്ലാ ദിവസവും ദൈവകൃപ, പാപമോചനം, നരകവിമുക്തി ഉണ്ട് എന്നതിനാണ് കൂടുതൽ പ്രാബല്യം. അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകൾ ഏറ്റവും പുണ്യകരമായ രാവുകളാണ്. അവസാനത്തെ പത്തിലുള്ള പവിത്രമാക്കപ്പെട്ടതും 1000 മാസത്തേക്കാൾ പുണ്യകരവുമായ രാവാണ് ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിപ്പിച്ചു എന്നാണ് ഈ രാവിന്റെ പ്രത്യേകത.
അല്ലാഹു അക്ബർ, അല്ലാഹു.
പുണ്യമാസത്തിലെ ആരാധനാകർമ്മങ്ങൾക്കെന്ന പോലെ ദാനധർമ്മങ്ങൾക്കും പതിന്മടങ്ങ് പ്രതിഫലമാണുള്ളത്. നമസ്കാരവും നോമ്പും പോലെ പ്രധാനപ്പെട്ട ആരാധനാകർമ്മമാണ് സക്കാത്ത്. ഭൂമിയിൽ പടച്ചവന്റെ പ്രതിനിധിയെന്ന നിലയിൽ സമ്പത്ത് അവനേൽപ്പിച്ച അമാനത്താണ്. ദൈവഹിതപ്രകാരം ചെലവഴിച്ചില്ലെങ്കിൽ അത് നരകത്തിലേക്കുള്ള പാതയൊരുക്കും. സക്കാത്തിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന പക്ഷം നമസ്കാരത്തിലും നോമ്പിലും മറ്റാരാധനകളിലും എത്ര കണിശത കാണിച്ചാലും ഫലമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
أشهد أن لا إله إلا الله.
റമദാനിലാണ് സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടം. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് ധാരാളം എന്താണ് ദാനധർമ്മങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലം നൽകുന്നു. അതിലൂടെ മറ്റുള്ളവരെ തങ്ങളുടെ സമ്പത്തിന്റെ ഒരു വിഹിതം മറ്റുള്ളവർക്ക് നൽകാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഈ സമ്പത്ത് പടച്ച തമ്പുരാൻ നിങ്ങളെ ഏൽപ്പിച്ച കൈകാര്യ വസ്തുവാണ് എന്ന് ഓരോ വിശ്വാസിയും ബോധ്യപ്പെടുത്തുവാണ് റമദാൻ. റമദാനിലൂടെ വിശ്വാസി ബോധ്യപ്പെടുകയാണ്, ഈ സമ്പത്തൊന്നും ഞാനൊരിക്കലും എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല, മറിച്ച് എൻ്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഈ ഭാഗ്യത്തിലൂടെ ഇതിൻ്റെ എന്ത് ചെയ്യണം, ഞാൻ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ഓരോ വിഹിതം നൽകുന്നതിലൂടെ അത് എത്രമാത്രം ഞാൻ നിർവഹിക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ ഒരു പരീക്ഷണ കാലഘട്ടമാണ്, എൻ്റെ പടച്ച തമ്പുരാൻ്റെ പരീക്ഷണ കാലഘട്ടമാണ് എന്ന് ഒരു വിശ്വാസി ഉൾക്കൊള്ളാനുള്ള അതിനുള്ളൊരു പരിശീലനം കൂടിയാണ് റമദാനിലൂടെ നൽകുന്നത്.
ജീവിതത്തിലുടനീളം അല്ലാഹുവിന്റെ വിധി വിലക്കുകളനുസരിച്ചും അവനെ സൂക്ഷിച്ചും ഭയപ്പെട്ടും ജീവിക്കുന്നതിനുള്ള പരിശീലനമാണ് റമദാൻ പ്രദാനം ചെയ്യുന്നത്. രഹസ്യമായും പരസ്യമായും ദൈവത്തെ അനുസരിക്കാനും അവന് കീഴ്പ്പെട്ട് ജീവിക്കാനും വ്രതാനുഷ്ഠാനം പ്രാപ്തമാക്കുന്നു. റമദാന്റെ ചൈതന്യം നിലനിർത്തി ആരാധനകൾ അത്യധികം വർദ്ധിപ്പിക്കുകയും ദൈവകാരുണ്യം വഴിഞ്ഞൊഴുകുന്ന ആദ്യ പത്തും പാപമോചനത്തിന് വഴിതുറക്കുന്ന രണ്ടാമത്തെ പത്തും നരകത്തിൽ നിന്നും മോചനത്തിന് വഴിയൊരുക്കുന്ന അവസാന പത്തും പരമാവധി മുതലെടുത്ത് അല്ലാഹുവിനോട് കൂടുതൽ അടുക്കാനും ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാനും അവന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായി പുതുജീവിതം നയിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് അതിനായി അത്യധ്വാനം ചെയ്യാനുമുള്ള അവസരമാണ് റമദാൻ. ഈ അവസരത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ വിശ്വാസികൾക്കാവണം. പിശാചിനെ തടവിലാക്കുന്ന ഈ വിശുദ്ധ ദിനരാത്രങ്ങൾ ദരിദ്രരെ സഹായിക്കാനുള്ളതാണ്. മുൻകാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ പ്രാർത്ഥിക്കുക. അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന റമദാനിൽ അവൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. മനസ്സിനുള്ളിലെ നീറുന്ന വിഷയങ്ങൾ നാഥനോട് തുറന്നു പറയുക.
അള്ളാഹു പറയുന്നു, മനുഷ്യൻ്റെ എല്ലാ അമലുകളും അവന് വേണ്ടിയുള്ളതാണ്, ഇല്ല സൗം, നോമ്പൊഴികെ. ഇത് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞതായി പ്രവാചകൻ പറയുന്നു, അവൻ അവൻ്റെ ആഗ്രഹങ്ങളെ ഒഴിവാക്കിയത് എനിക്ക് വേണ്ടിയാണ് എന്ന് അള്ളാഹു അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. പകലന്തിയോളം ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ വിശക്കുന്നവൻ്റെ ബുദ്ധിമുട്ട് എന്ത് എന്നറിയാൻ കഴിയും. ചണ്ടാളൻ്റെ കുടിലിൽ വിശപ്പിന് ആഹാരം തേടിയെത്തി മാംസം മോഷ്ടിക്കാൻ ശ്രമിച്ച വിശ്വമിത്രന് മുന്നിൽ ധർമ്മോപദേശമായി കടന്നു വന്ന ചണ്ടാളനോട്, എനിക്കിപ്പോൾ ധർമ്മോപദേശമല്ല വേണ്ടത്, ജീവൻ നിലനിർത്താൻ വിശപ്പടക്കുകയാണെന്ന് പറഞ്ഞ വിശ്വമിത്രൻ്റെ കഥ മഹാഭാരതം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൻ്റെ കവി കുമാരനാശാൻ ചണ്ടാല ഭിക്ഷുകിയിൽ അദ്ദേഹം വെള്ളത്തിന് വേണ്ടി ദാഹിച്ചവശനായ ഒരുവൻ ജാതി മറന്ന് വെള്ളം ചോദിക്കുന്ന സാഹചര്യം വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ദാരിദ്ര്യം മനുഷ്യനെ കുഫറിലേക്ക് നയിക്കുമെന്നാണ്. അതിൽ നിന്ന് ദുആ ചെയ്യാൻ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. കുഫരിയത്തിലേക്ക് നയിക്കുന്ന ദാരിദ്ര്യത്തെ തൊട്ട് അതിൽ നിന്ന് രക്ഷ തേടാൻ, അള്ളാഹുവിനോട് അഭയം തേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വിശക്കുന്നവൻ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്ന് തിരിച്ചറിയാൻ നോമ്പിലൂടെ മനുഷ്യ സമൂഹത്തിന് കഴിയുമ്പോൾ സ്വാഭാവികമായും തൻ്റെ ചുറ്റിലും അനുഭവിക്കുന്ന ഒരു ഭാഗത്ത് സമൂഹം ധൂർത്തിൻ്റെ പേരിൽ, ആഡംബരത്തിൻ്റെ പേരിൽ, സമൂഹത്തിൻ്റെ ഒപ്പമെത്താനുള്ള വെമ്പലിൻ്റെ പേരിൽ എത്രയോ ഭക്ഷണം പാഴാക്കുമ്പോൾ മറുഭാഗത്ത് ഒരൽപ്പം ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന സമൂഹം ഇന്നും ലോകത്തിൻ്റെ മുന്നിൽ ഒരു ദയനീയയുടെ ചിത്രമായി ഉയർന്നു നിൽക്കുമ്പോൾ ആ വിശക്കുന്നവനെ സഹായിക്കാനുള്ള മനസ്സ് നോമ്പ് സൃഷ്ടിക്കപ്പെടും.
പരസ്പരം സ്നേഹിക്കാനും മറ്റുള്ളവരോട് പൊറുക്കാനും കൂടിയുള്ള അവസരം കൂടിയാണ് റമദാൻ. കുടുംബ ബന്ധം ചേർക്കാനും എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറം മനുഷ്യബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും സമയം കണ്ടെത്തുക. പരസ്പരം മറന്നും പൊറുത്തും സ്നേഹിക്കാൻ കഴിയുന്ന സമൂഹത്തിന് വിജയത്തിന്റെ വഴികൾ ഒന്നൊന്നായി തുറക്കപ്പെടും. റമദാൻ നൽകുന്ന മഹത്തായ സാമൂഹിക പാഠം തന്നെ സ്നേഹസമൂഹം, സുരക്ഷിത സമൂഹം എന്നതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല.
പ്രവാചകൻ എന്നും ഇല്ലാത്തവന്റെ കൂടെയായിരുന്നു. അധ്വാനിക്കുന്നവർക്ക് അവരുടെ വിയർപ്പ് വറ്റുന്നതിന് മുൻപ് കൂലി നൽകണമെന്ന് പ്രവാചകൻ പറഞ്ഞു. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ പ്രവാചകൻ ബഹുമാനിച്ചു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷിക്കുവാൻ വിശ്വാസിയല്ല എന്നും അവിടുന്ന് ഉണർത്തി. കൂടുതൽ നല്ല മനുഷ്യനാവാനുള്ള സാഹചര്യമാണ് ഓരോ വ്രതകാലവും മനുഷ്യർക്കായി ഒരുക്കുന്നത്. റമദാന്റെ പുണ്യം എന്റെ സമുദായം മനസ്സിലാക്കിയിരുന്നെങ്കിൽ, വർഷം മുഴുവൻ റമദാനായിരുന്നെങ്കിൽ എന്നവർ മോഹിച്ചേനെ എന്ന പ്രവാചക വചനം റമദാനിലെ ഓരോ നിമിഷങ്ങളെയും പരമാവധി മുതലാക്കാൻ നമുക്ക് പ്രചോദനമാകുന്നു. പരിശുദ്ധ റമദാന്റെ കൂടുതൽ വിശേഷങ്ങൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പ്രവാസലോകത്തെ വ്രതാനുഭവങ്ങൾക്ക് തീവ്രതയേറെയാണ്. 16 മണിക്കൂർ അധികം ദൈർഘ്യമുള്ള പകലിൽ ചുട്ടുപൊള്ളുന്ന വേനലിന്റെ തീക്ഷ്ണതയിൽ ഒരു തുള്ളി ജലം പോലും ഇറക്കാതെ വ്രതമനുഷ്ഠിക്കൽ ശ്രേഷ്ഠമായ സമർപ്പണമാണെന്നതിൽ സംശയം തന്നെയില്ല. സുഭിക്ഷമായി ആഹരിച്ച 11 മാസങ്ങളിലെ ദൈവാനുഗ്രഹത്തിന്റെ വ്യാപ്തി ബോധ്യപ്പെടുന്നതിനോടൊപ്പം ഒരു നേരത്തിന് വകയില്ലാത്ത പട്ടിണിപ്പാവങ്ങളുടെ അവസ്ഥ എപ്രകാരം എന്ന് അനുഭവത്തിലൂടെ ഉൾക്കൊള്ളാൻ റമദാൻ പ്രേരിപ്പിക്കുന്നു.
നമുക്കറിയാം, ഇവിടെ ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ ജോലിയെടുക്കുന്ന പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ ജനവിഭാഗം ഉണ്ടാകുക ഏതെങ്കിലും നിർമ്മാണ മേഖലകളിലായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഠിന ജോലി ചെയ്യുന്നവരാണ് പ്രവാസികൾ ഭൂരിഭാഗവും. അവർ സാധാ മാസങ്ങളിൽ, സാധാരണ ദിവസങ്ങളിൽ അവരുടെ ത്യാഗം എത്രമാത്രമാണ്. അവർ ദാഹം സഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വളരെ തൊട്ടുമുകളിൽ നിൽക്കുന്ന സൂര്യൻ്റെ അതിശക്തമായ ചൂട് സഹിച്ചുകൊണ്ട് എങ്ങനെയാണ് അവർ അധ്വാനിക്കുന്നത്, തങ്ങളുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി എത്രമാത്രം അവർ ത്യാഗങ്ങൾ സഹിക്കുന്നു എന്ന് മറ്റുള്ളവർ, അഥവാ നല്ല സുഖകരമായ ജീവിതം നയിക്കുന്ന വളരെ നല്ല പോസ്റ്റുകളിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ മറ്റ് സർക്കാർ മേഖലകളിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലകളിൽ ഉയർന്ന പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരെ ആ ത്യാഗം എങ്ങനെയുണ്ടെന്ന് ബോധ്യപ്പെടാനുള്ള അവസരം കൂടിയാണിത്. പ്രവാസത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിന് വളരെ വലിയൊരു വിശാലമായ അർത്ഥം കൂടിയുണ്ട്.
ആഹരിക്കാനുള്ള എല്ലാ വിഭവങ്ങളും സാഹചര്യങ്ങളും മുന്നിലുണ്ടായിട്ടും ദൈവകൽപ്പന പ്രകാരം അത് ത്യജിക്കാനുള്ള സന്നദ്ധത മനസ്സുകളെ കാരുണ്യത്തിന്റെ നീരുറവകളാക്കി മാറ്റുമെന്നാണ് യാഥാർത്ഥ്യം. പ്രവാസലോകത്തെ ഇഫ്താറുകളെ വ്യത്യസ്തവും ശ്രദ്ധേയവുമാക്കുന്നത് കരുണയും സഹജീവി സ്നേഹവും ഒത്തൊരുമയും അതിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നത് തന്നെയാണ്. വിവിധ നാടുകളിൽ നിന്നുള്ളവർ, വ്യത്യസ്ത സാഹചര്യങ്ങളിലും സ്ഥിതിയിലും കഴിയുന്നവർ ഒരു സുപ്രയ്ക്ക് ചുറ്റും ജാതി, മത, വർണ്ണ, ഭാഷാ വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരുന്ന് ആഹരിക്കുന്നത് പ്രവാസലോകത്തെ ഇഫ്താറുകളിലെ മനം കുളിപ്പിക്കുന്ന കാഴ്ചയാണ്. സ്നേഹവും കാരുണ്യവുമാണ് മനസ്സിനെ കീഴടക്കുന്ന ഏറ്റവും വലിയ മതമെന്ന് അരക്കിട്ടുറപ്പിക്കുന്ന വിശിഷ്ട മുഹൂർത്തം. ആതിഥേയ സൽക്കാരത്തിന്റെ മഹനീയ മാതൃക നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കുന്നു.
പ്രവാസ ലോകത്ത് പ്രവാസികൾ നടത്തുന്ന ഇഫ്താർ സംഗമങ്ങളെ നാം വിലയിരുത്തുമ്പോൾ കേവലം ഏതെങ്കിലും മതസംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളല്ല ഇവിടെ പലപ്പോഴും ഇഫ്താറുകൾ നടത്തുക. മറിച്ച് എല്ലാവരും അത് ചെറിയ ചെറിയ കൂട്ടായ്മകൾ, പല മതസ്ഥരായിട്ടുള്ള പല ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന കൂട്ടായ്മകൾ ഇഫ്താറുകൾ നടത്തുന്നു. എങ്ങനെ തങ്ങളുടെ സഹോദരങ്ങളുടെ ത്യാഗങ്ങളെ അവർക്ക് വേണ്ടി ഇങ്ങനെ സേവനം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി ഓരോരുത്തരും കണ്ടെത്തുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് റിയാലുകൾ ചിലവഴിച്ച് വലിയ ഇഫ്താർ സംഗമങ്ങൾ നടത്തുന്നവർ പോലും അവിടെ കേവലം ഒരു പ്രശസ്തിക്ക് വേണ്ടിയല്ല, പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്നത് മറ്റുള്ളവരെ ഊട്ടുന്നവരോട് അവർക്ക് കിട്ടുന്നൊരു മാനസികമായ സംതൃപ്തി. ഇതോടൊപ്പം തന്നെ പലപ്പോഴും നമ്മൾ കാണുന്ന പറ്റുന്ന ചെറുകിട കൂട്ടായ്മകളുടെ സ്ത്രീകൾ, കുടുംബിനികൾ പലപ്പോഴും അവർ മുൻകൈ എടുത്തുകൊണ്ട് വീടുകളിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സമ്മേളിച്ചിട്ട് അവിടേക്ക് ആളുകൾ വിളിച്ചിട്ട് ഓരോരുത്തരും തങ്ങളെ കൊണ്ട് അതിനുവേണ്ടി ഒരുപക്ഷെ ആ നോമ്പ് പിടിച്ചുകൊണ്ട് രാവിലെ മുതൽ വളരെ വിശിഷ്ടമായ വിഭവങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടുകയാണ്. ആ വിഭവങ്ങൾ തയ്യാറാക്കിയിട്ട് അവിടെ ആളുകൾക്ക് വിതരണം ചെയ്തിട്ട് അവരത് കഴിച്ച് സംതൃപ്തിയോടുകൂടി അൽഹംദുലില്ലാ എന്ന് വളരെ ഒരു നന്ദി സൂചകമായൊരു വാക്ക് പറയുമ്പോൾ അവരിലുണ്ടാകുന്ന ഒരു സന്തോഷം അത് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും.
റമദാൻ വിഭവങ്ങളുടെ കാര്യത്തിൽ വളരെയധികം വൈവിധ്യം പുലർത്തുന്ന നാടാണ് സൗദി അറേബ്യ. തയ്യാറാക്കുന്ന രീതിയിലെ വൈവിധ്യവും അതിലെ ചേരുവകളുടെ വിലയും കൊണ്ടുതന്നെ അറേബ്യൻ വിഭവങ്ങൾ മറ്റുള്ള ഏഷ്യൻ യൂറോപ്യൻ വിഭവങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് റമദാൻ സ്പെഷ്യൽ അറബിക് വിഭവങ്ങളാണ്.
Creamy keshta, kunafe cheese cake, Lebanese cheese fatayer and meat fatayer, Moroccan pastilla, stuffed ouzi, maamoul Saudi champagne എന്നിവയാണ് പ്രധാന സൗദി വിഭവങ്ങൾ. ക്രിമി കെഷ്ത കുനാഫെ ചീസ് കേക്ക് ഒരു ലബനീസ് ഡെസേർട്ടാണ്. എല്ലാ അറബ് രാജ്യങ്ങളിലും റമദാൻ സ്പെഷ്യൽ വിഭവമായും അല്ലാതെയും ഇത് ഉണ്ടാക്കാറുണ്ട്.
ഇത് കുനാഫെ ചീസ് കേക്ക് ലബനീസിൻ്റെ ഡെസേർട്ടാണ്.
റമദാനിൽ ഉണ്ടാക്കുന്ന ഒരു പരമ്പരാഗത വിഭവമാണ് Lebanese cheese fatayer and meat fatayer.
ഇത് ലബനീസ് മീറ്റ് ഫത്തായർ. ഇതിൽ ബീഫാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കുറച്ച് പൈൻ നട്ട്സ്, ആൽമണ്ട്, അതുപോലെ തഹിനി പേസ്റ്റ്, പോമിഗ്രാനൈറ്റ് മൊളാസസ്, ഇതൊക്കെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ്.
ഒരു അറബ് ആൻഡലൂസിയൻ മഗ്ബിറിയൻ വിഭവമാണ് മൊറോക്കൻ പാസ്റ്റില്ല. മൊറോക്കൻസിന്റെ ഒരു പരമ്പരാഗത വിഭവം കൂടിയാണ് മൊറോക്കൻ പാസ്റ്റില്ല.
ഇത് മൊറോക്കൻ പാസ്റ്റില്ല, മൊറോക്കൻ്റെ ട്രഡീഷണൽ ഡിഷാണ്.
റമദാനിൽ ഒരു മെയിൻ വിഭവമായാണ് അറബികൾ സ്റ്റഫ്ഡ് ഊസി ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഒറിജിൻ സിറിയയിൽ നിന്നാണ്. പക്ഷേ ഇപ്പോൾ എല്ലാ അറബ് രാജ്യങ്ങളിലും ഇത് വളരെ സ്പെഷ്യൽ വിഭവമായി തന്നെ ഉപയോഗിക്കുന്നു.
ഇത് സ്റ്റഫ്ഡ് ഓസി സൺഫ്ലവർ പൈ. ഇതിൽ സ്റ്റഫ് ചെയ്തിട്ടുള്ളത് റൈസ്, ചിക്കൻ, Pine nuts, almond.
Arab spices, rice, nuts ഇവ ഉപയോഗിച്ചുണ്ടാക്കി ബേക്ക് ചെയ്താണ് ഇതുണ്ടാക്കുന്നത്. ജോർദാൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിലെ പോപ്പുലർ ഭക്ഷണമാണ് മാമൂൽ. ഇപ്പോൾ ഇത് സൗദികൾക്കും വളരെ പ്രിയപ്പെട്ട വിഭവമായി കഴിഞ്ഞു. അറബികൾ ഇത് റമദാൻ രാത്രികളിലാണ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഒരു നോൺ ആൽക്കഹോളിക് ഡ്രിങ്കാണ് സൗദി ഷാമ്പെയിൻ. സൗദി ഷാമ്പെയിൻ സൗദികളുടെ വളരെ പ്രിയപ്പെട്ട പാനീയം കൂടിയാണ്. സൗദി രാജകുടുംബങ്ങൾക്കിടയിലെ പാർട്ടികളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന പാനീയവും ഒരു റിഫ്രഷ്മെന്റ് പാനീയം കൂടിയാണ് സൗദി ഷാമ്പെയിൻ.
ഇത് സൗദി ഷാമ്പെയിൻ നോൺ ആൽക്കഹോളിക് ഷാമ്പെയിനാണ്. ഇത് അറബികളുടെ ഒരു ഫേവറേറ്റ് ഡ്രിങ്കാണ്.
ഇഫ്താറിന് അതിഥികളായെത്തുന്നവർ ആരായിരുന്നാലും അവരുടെ സന്തോഷവും സംതൃപ്തിയും പിടിച്ചുപറ്റാൻ ഏറ്റവും വിശിഷ്ട വിഭവങ്ങൾ ഒരുക്കുന്നതിൽ പ്രവാസലോകത്തെ വീട്ടമ്മമാർ മത്സരിക്കുന്നതായി കാണാം. പ്രവാസലോകത്തെ പ്രതികൂല കാലാവസ്ഥയെയും മറ്റും പ്രതിസന്ധികളെയും പുഞ്ചിരിയോടെ അതിജീവിച്ച് പൂർണ്ണ സന്തോഷത്തോടെ വിഭവങ്ങൾ ഒരുക്കുന്നതിലും ആഹരിപ്പിക്കുന്നതിലും വ്യാപൃതരാവുന്ന കുടുംബിനികൾ മാതൃകാ മഹിളകൾ തന്നെയാണ്.
എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ വേദിയിൽ ഒരേ ടേബിളിന് അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് ഒരേ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു മാനവ മൈത്രിയുടെ വലിയൊരു സന്ദേശം നൽകുന്ന ഇഫ്താർ സദസ്സുകളാണ് നമുക്ക് പ്രവാസ ലോകത്ത് കാണുന്നത്. അതൊരു പ്രവാസ ലോകത്ത് മനുഷ്യന് ഏറ്റവും ലഭിക്കുന്ന വലിയൊരു ഭാഗ്യം കൂടിയാണ് ഒരുപക്ഷെ പ്രവാസ ലോകത്തെ ഈ നോമ്പ് അനുഭവങ്ങൾ എന്ന് നമുക്കിതോടൊപ്പം ഓർത്തു പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇഫ്താറുകൾ വളരെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്.
റമദാൻ പുണ്യം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള കർത്തവ്യബോധത്തോടെ ജീവിക്കുമ്പോൾ റമദാൻ മാസത്തിൽ ആരാധനാധന്യമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുന്നു. നമുക്ക് ചുറ്റും ജീവിക്കുന്നവരോട് കരുണ ചെയ്യുകയും പാവപ്പെട്ടവരെ സഹായിക്കുകയും ചെയ്യുക. നാട്ടിൻപുറങ്ങളിലെ ഇഫ്താർ വിരുന്നുകൾ സൗഹാർദ്ദ വേദികളാവണം. നാഥന്റെ കാരുണ്യം ഭൂമിയിലിറങ്ങുന്ന ഈ പുണ്യ മാസത്തിൽ മനുഷ്യർ പരസ്പരം കരുണ ചെയ്ത് ജീവിക്കണം. അപ്പോഴാണ് റമദാൻ ജീവിതം സാർത്ഥകമാവുക.
പരസ്പര സഹായത്തിന്, കരുണയ്ക്ക്, കാരുണ്യത്തിന് പ്രാധാന്യം നൽകുന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ ആ ഒരു അധ്യാപന രീതി വിശ്വാസികൾക്ക് പരിശീലിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് റമദാൻ. റമദാനിലൂടെ ഓരോ വിശ്വാസിയും നേടിയെടുക്കുന്ന ആ ഒരു സഹജീവി, ആ സഹകരണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാവർക്കും പരസ്പരം സഹായിക്കാൻ, കരുണ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഓരോരുത്തരും വളർന്നു കഴിയുമ്പോൾ ലോകത്ത് ഇന്നുള്ള ഈ അക്രമങ്ങളും അതിക്രമങ്ങളും പിടിച്ചുപറിയും എല്ലാം നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഈ ലക്കം സമാപിക്കുന്നു. Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.